ഹലോ my girls, നമ്മൾ അടുത്ത Malappuram Motors ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് കുറേ വണ്ടികൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തൊൻപത് വണ്ടിയിൽ ഒരു പത്തിരുപത്തഞ്ച് വണ്ടി മാത്രമേ നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് വീഡിയോയിൽ, രണ്ടാം പാർട്ടായിട്ട് സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ അടുത്ത വീഡിയോ വിടും. അപ്പോൾ കുറഞ്ഞ വണ്ടികൾ മാത്രമേ ചെയ്യണുള്ളൂ. കമൻറ്റിലൊക്കെ പല പ്രശ്നങ്ങളും ഇതൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. നമ്മൾ ആദ്യം ഒരു യൂട്യൂബറോ ക്യാമറമാനൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് പല മൈക്ക് സൗണ്ട് കൂടുതൽ, അതേമാതിരി എയ്ത്ത് നമ്പർ കുറേ വലുതായി, വണ്ടി കാണുന്നില്ല, പല കംപ്ലൈൻറ്റുകളും പരാതികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പുതിയ ചാനൽ ഓപ്പൺ ആയി വരുന്നുള്ളൂ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളൊക്കെ കമൻറ്റിലോ അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചോ പറയാം. നമുക്ക് അതൊക്കെ ക്ലിയർ ആക്കാൻ നമ്മൾ നൂറ് ശതമാനം ശ്രമിക്കാം. എന്നാലും നിങ്ങൾ വണ്ടി ലാഭമുണ്ടോ, പിന്നെ നിങ്ങൾക്ക് ആ ക്വാളിറ്റി ഉണ്ടോ, നിങ്ങൾ വന്ന് നോക്കുക. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്താൻ പോണ കുറേ വണ്ടികളുണ്ട് Malappuram Motors-ൽ. ചെറുവണ്ടിയായിട്ടും വലിയ വണ്ടിയായിട്ടും നിങ്ങൾക്ക് ഏതാ ആവശ്യം ഉണ്ട് വെച്ചെങ്കിൽ നമ്മളെ നേരെ രണ്ട് മൂന്ന് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ നേരെ കോണ്ടാക്ട് ചെയ്യുക, വിളിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ഫസ്റ്റായിട്ട് നമ്മൾ തുടങ്ങാൻ പോണ ഒരു വണ്ടി ഒരു അൾട്ടോ എണ്ണൂറാണ്. ചെറിയ പാർട്ടികളൊക്കെ കുറേ അൾട്ടോ എണ്ണൂറുണ്ടോ അൾട്ടോ എണ്ണൂറുണ്ടോ ചോദിക്കും. എല്ലാം അൾട്ടോ എണ്ണൂറ് മൂന്നാല് പീസുകളുണ്ട്. നമ്മൾ രണ്ട് പീസൊക്കെ ഇതിൽ നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ ചെയ്യണത് രണ്ടായിരത്തി പതിനാല് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ, റീപ്ലേസ് കാര്യമൊന്നുമില്ല. നല്ല HIGH QUALITY വണ്ടി, സീറ്റ് കവർ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ തുറന്ന് കാണിച്ചു തരും. നല്ല ഗ്യാരണ്ടി വണ്ടിയാണ്. ടയറൊക്കെ പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട് ബാക്കിൽ, ഫ്രണ്ടിലൊരു എഴുപത് ശതമാനം ഫ്രണ്ടിലും ടയറുണ്ട്. നമ്മൾ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ നാളെ ചെയ്യും. ഫസ്റ്റ് വീഡിയോ ഇടാൻ വേണ്ടി ഇന്നലെ രാത്രിയാണ് കയറിയിട്ടുള്ളൂ വണ്ടി. നല്ല അടിപൊളി സീറ്റ് കവറ്, നല്ല ഇന്റീരിയൽ കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി. ചെറിയ കിലോമീറ്റർ ഒന്നിൻ്റെ താഴത്തേക്ക് ഓടിയ വണ്ടിയാണ്. നമ്മളിത് ചോദിക്കണത് രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കണത്. മാക്സിമം നമുക്ക് പൊട്ടിച്ച് ചെറുതാക്കി കൊടുക്കും. മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനാല് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഉപയോഗിക്കണെ സംബന്ധിച്ചിടത്തോളം ഇത് പതിനേഴ് ഡിസംബർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാട്ടോ. നമുക്ക് മാക്സിമം ഇതിന്മേൽ ഒരു ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം. വെറും ഇരുപത് റുപ്യ ഡൗൺ പേയ്മെന്റ്, ഇരുപത് ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പ്രൊഫൈലുള്ളവർക്കാണെങ്കിൽ വെറും ഇരുപതിനായിരം രൂപ ഒക്കെ മതിയാവും. പിന്നെ ഇത് ലോൺ ചെയ്യാൻ. മറ്റേ മേജർ ആക്സിഡൻറ്റ് ഫ്ലഡ് അങ്ങനത്തെ ഒന്നും ഹിസ്റ്ററി ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. നമ്മൾ രണ്ട് ലക്ഷം രൂപ ചോദിക്കൊണ്ട് നെഗോഷ്യബിൾ ആണ് വില. നേരെ വരിക, കാണുക. ഇരുപത്തി നാല് ഒമ്പതാം മാസം പുതിയ ബാറ്ററി പെട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വണ്ടി കേട്ടോ, നല്ല HIGH QUALITY വണ്ടി. നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കട്ടോ. രണ്ട് ലക്ഷം രൂപയിന് എന്തേലും പൊട്ടിച്ച് നമ്മൾ കൊടുക്കും. ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ.
അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷനിൽ വരുന്ന ഒരു ഒമിനിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ ആണ് ഇത് ഓടിയിട്ട്, ഒരു ലക്ഷത്തി അറുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ ആണ് ഇത് ഓടിയിട്ടില്ല. മേജർ ആക്സിഡന്റ് ഫ്ലഡ് അങ്ങനത്തെ ഒന്നുമില്ല. ഏർ ചെറിയ സെയിൽസുകാർക്ക് വീട്ടിലത്തെ ആവശ്യക്കാർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ, അടിപൊളി വണ്ടിയാണ്. കാര്യങ്ങളൊക്കെ പക്കയാണ്. നമ്മളെ ഇത് ഇന്നലെ പോളിഷ് കഴിഞ്ഞ് വന്ന് അതിന്റെ ഇതും കൂടി നമ്മൾ അതിൽ ഇട്ടിട്ടില്ല. നല്ല മിററൊക്കെ പുതിയ സൈഡ് മാറാനില്ലാണ്, അതൊക്കെ നമ്മൾ മാറ്റി കൊടുക്കും. നല്ല വണ്ടിയാണ്, ആൾക്കാർ വിളിക്കുക. പിന്നെ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപക്ക് ഇത് ഈ വണ്ടി നമ്മൾ കൊടുക്കും. ഒന്ന് എൺപത്തഞ്ചിന് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷനിലെ സെക്കൻഡ് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന നല്ല അടിപൊളി വണ്ടി. ബാക്കൊക്കെ അവിടുന്ന് മുട്ടുന്ന പോയിട്ടെടുത്തതാ. നല്ല വണ്ടിയാണ്. ആ ചാനല് കാര്യമൊക്കെ പക്ക കേട്ടോ. ഈ സൈഡൊക്കെ കണ്ടില്ലേ, നല്ല ചാനലും കാര്യം. ഇങ്ങോട്ട് വാ, നല്ല അടിപൊളി വണ്ടിയാണ്. നമുക്ക് ആൾക്കാർക്ക് ആവശ്യക്കാർ വിളിച്ചോളി. നേരെ ഫുൾ ഏകദേശം ഒരു പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യ റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ചാനലൊക്കെ പക്ക കേട്ടോ. ഈ ഒമിനിന്റെ കാര്യമായിട്ട് ഈ ചാനലുകളൊക്കെ നോക്കല് ഏഹ് മറ്റേ ഇന്ന ഇതൊക്കെ നല്ല നമ്മുടെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഫുള്ള് ഇന്നലെ ചെയ്ത് കൊടുത്താണ്. ഇനി ഒരു സൈഡ് മിറർ വെക്കാണ്ട് അതൊക്കെ നമ്മൾ വെച്ചുകാണ്ട് കൊടുക്കും. സാധനം കൊടുത്തിട്ടുണ്ട്, വീൽ കപ്പ് ചെയ്ത് കൊടുക്കും. ഇത് നമുക്ക് ഒന്ന് അൻപത്തഞ്ചിന് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് നാലാം മാസം പേപ്പർ ഇതിന്റെ ഞാൻ കാണിച്ചു തരാം. ഉം, ഏർ വരുന്നത് ഇത് ഓപ്ഷൻ വരുന്നത് ഇതാ, ഇത് പതിമൂന്ന് മോഡല് പതിനാല് രണ്ടാം മാസം വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്ന വണ്ടി. അവ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ കിട്ടും. എവിടെയും കിട്ടൂല. പതിനാല് രണ്ടാം മാസം വണ്ടി ഒമിനി ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യക്ക് ഒന്നേ മുപ്പത് ലോൺ കൊടുക്കും. എവിടെ അന്വേഷിച്ചോട്ടെ, നമ്മൾ പറയുന്ന വില ഏറെ ഇതൊക്കെ കമന്റിലുണ്ട്, ഓലെ അന്വേഷിച്ചിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസറിൽ ഒമിനി നല്ല അടിപൊളി വണ്ടി ഒന്നേ അമ്പത്തഞ്ച്. ഓക്കെ. ഹലോ, അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു ഡിസയർ ആണ്. സഡാൻ ടൈപ്പ് വണ്ടി, ഡീസൽ വണ്ടി, പത്തിരുപത് കിലോമീറ്റർ ഗ്യാരണ്ടി ഉള്ള വണ്ടി. ഇതൊക്കെ ഇന്നലെ വന്നിട്ടുള്ളൂ. നമ്മൾ മുട്ടിച്ചിട്ടിക്കാണ്. ഇന്ന് ഞായറാഴ്ച കൊണ്ട് വീഡിയോ ചെയ്യാൻ ഗ്യാപ്പില്ല. എന്നാലും എന്തേലും വീഡിയോ ഇടണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് model Dzire V D I second ഓണർഷിപ്പിൽ കിടക്കുന്ന നല്ല അടിപൊളി വണ്ടി കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ നല്ല ഇന്റീരിയർ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വണ്ടിയാണ്. സഡാൻ ടൈപ്പ് ഡീസൽ വണ്ടി വണ്ടികൾക്ക് വേണമെങ്കിൽ കൊണ്ടേക്കളി. ഉള്ളൊക്കെ നല്ല പക്ക വണ്ടി കേട്ടോ. ആൻഡ്രോയിഡ് സെറ്റൊക്കെ ഇത് നല്ല രീതിയിൽ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഡീസൽ വണ്ടി ഉപയോഗിക്കുന്നവർക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. നമുക്ക് ചെറിയ പൈസക്ക് കൊടുക്കട്ടോ. രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപക്കാണ് നമ്മൾ സഡാൻ ടൈപ്പ് വണ്ടി കൊടുക്കണേ. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ആണ് ഇത് ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി വണ്ടി. ഏകദേശം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഡീസൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഇന്റീരിയർ ഇതൊക്കെ ഇവിടെ തുറന്നിട്ടല്ലോ വേണമെങ്കിൽ. രണ്ടായിരത്തി പന്ത്രണ്ട് model V D I Swift Dzire കേട്ടോ. കുറേ പാർട്ടികൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഉണ്ടാവും. നമുക്ക് ഫോട്ടോസൊക്കെ ഏത് വേണമെങ്കിലും വിളിച്ചോട്ടെ. നമുക്ക് ഏത് നമ്മ ഈ നമ്പറിൽ വിളിച്ച് വിളിച്ചാൽ നമ്മൾ അതിൻ്റെ ലൊക്കേഷൻ വിട്ടുകൊടുക്കും, കാറ്റലോഗ് വിട്ടുകൊടുക്കും, വണ്ടിൻ്റെ ഫോട്ടോങ്ങൾ വിട്ടുകൊടുക്കും. ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസയർ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ് വില. എവിടെയും കിട്ടൂല, അന്വേഷിച്ചോളി. വി ഡി I ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അവിടുത്തെ നമ്മൾ വെറും മെഗാ ഓഫറിൽ കൊടുക്കുന്ന ഒരു സെഡാൻ ടൈപ്പ് വണ്ടിയാണ് ഇത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പിന്നെ ഏറ്റവും രാജാവിൻ്റെ വണ്ടിയാണ് ടയോട്ട വണ്ടി. ടയോട്ടൻ്റെ വണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ വിലക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നാല് സംതിങ് വിലയുള്ള വണ്ടി നമ്മൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം, ഇനി തൊണ്ണൂറ് കിട്ടിയാൽ നമ്മൾ കൊടുക്കും കേട്ടോ. മാക്സിമം ഫുൾ ലോണ്, ഒരു ഉറുപ്പ്യ മുടക്കാതെ നമുക്ക് ലോണും കൊടുക്കാം. വെറും എഴുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ വി എക്സ് ഓപ്ഷനാണ്, ഫുൾ ലോഡ് വണ്ടി. അലേവിയിൽ വരും, പിന്നെ സ്റ്റാരിങ് കൺട്രോള്, എയർ ബാഗ് കാര്യങ്ങൾ, എ ബി എസ് എല്ലാം വരുന്ന വണ്ടി. സീറ്റ് അഡ്ജസ്റ്റ് ഒക്കെ, സീറ്റൊക്കെ ഹൈറ്റ് വിട്ടാ പൊന്തിച്ചാ താത്ത എല്ലാം ചെയ്യാം. എല്ലാ സെറ്റപ്പും ഉള്ള വണ്ടി. നമ്മളിത് കൊടുക്കണേ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ചോദിക്കണേ. നെഗോഷ്യബിൾ ആണ്. മൂന്നര മൂന്നേ മുക്കാലൊക്കെ മാർക്കറ്റിലെ വണ്ടിയാണ് നമ്മൾ കൊടുക്കണേ. ഇത് ചെറിയൊരു ഫ്ലാറ്റ് ലെവലിൽ വെള്ളം കയറിയ വണ്ടിയാണ്. പറഞ്ഞിക്കാണ്ട് നമ്മൾ റീപ്ലേസ് ഇല്ലാണെങ്കിൽ റീപ്ലേസ് ഉണ്ട് എന്ന് പറയും. ഫ്ലഡ് വണ്ടി, അതായത് ഫ്ലഡ് ഫ്ലാറ്റ് ലെവൽ വെള്ളം കാറ്റഗറിയിൽ ലെവലിൽ വെള്ളം കയറിയ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറിയതാണ്. ഇപ്പോഴും സ്ഥിരമായിട്ട് ആൾക്കാർ ഉപയോഗിക്കണ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. നമ്മൾ മിഞ്ഞാന്ന് എടുത്ത് മാറ്റി വണ്ടി എടുത്തതാണ്. ഫുൾ ഓണിൽ ചെയ്യുക. ഇത് ഓപ്ഷൻ വരുന്നത് വി എക്സ് ആണ്, എറ്റ്യൂസ് കേട്ടോ. ആകെ എഴുപത്തി ജില്ലാനും കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ നമ്മൾ ചോദിക്കണത്. മാക്സിമം ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണിത്. എറ്റ്യൂസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി എക്സ്, നല്ല ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളി വണ്ടിയാണ്. ഒന്നും ചെയ്യാല. കുറഞ്ഞ കിലോമീറ്റർ, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി കമ്പനി സർവീസ് ഒക്കെ ഉണ്ട്. വണ്ടി നമ്പർ കാണിച്ചു കൊടുത്തോളാം. ആൾക്കാർക്ക് വേണമെങ്കിൽ സർവീസ് ടയോട്ടൻ്റെ ഷോറൂമിൽ നിന്ന് സർവീസ് എടുത്തോട്ടെ. നല്ല സർവീസും കാര്യമൊക്കെ. കെ എൽ നാൽപ്പത്തിരണ്ട് കെ അൻപത്തേഴ് പൂജ്യം പൂജ്യം വണ്ടി നമ്പറാണ്. കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടി, എഴുപത്തി ജില്ലാനും വരെ. പക്ഷേ ഇത് ഹിസ്റ്ററിയിൽ ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. പുറത്തുനിന്ന് പണിയെടുത്താണ്. പിന്നെ ഫ്ലാറ്റ് ലെവലുള്ളൂ. ഫസ്റ്റ് കാറ്റഗറിയിൽ ഫ്ലഡ് ഹിസ്റ്ററിയിൽ പണിയെടുത്താണ്. ഒരു കുഴപ്പമില്ല. പാർട്ടിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം. ഏത് വണ്ടി വേണമെങ്കിലും. ഇനി ഇത് എന്നല്ല, എല്ലാ വണ്ടി ഓല് ഓലെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് നമ്മളെ ഏറ്റവും എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണോ. ഈ എറ്റ്യൂസമൊക്കെ മാക്സിമം ലോൺ കൊടുക്കട്ടോ. എല്ലാ വണ്ടികളും മാക്സിമം ലോൺ ഒക്കെ ഇരുപത് റുപ്യ മുപ്പത് റുപ്യ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം. ഓക്കെ, നമ്മൾ പരിചയപ്പെടുത്താൻ പോണ കഴിഞ്ഞ വീഡിയോ ഒരു ഒന്നര ലക്ഷം റുപ്യേന്റെ താഴെയുള്ള വണ്ടികളെ കുറച്ച് ചെയ്തിട്ടുണ്ട്. അത് മാക്സിമം മിക്സ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. എല്ലാവർക്കും വേണ്ടേ, വലുതും ചെറുതും ഒക്കെ വേണ്ടതെന്ന് കരുതി. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ കിടക്കുന്ന ഒരു റിറ്റ്സ് ആണ്. റിറ്റ്സ് വി ഡി ഐ ഓപ്ഷനാണ് വരുന്നത്. നാല് door window, A C, power steering, company set, single ഓണർഷിപ്പിൽ ആകെ ഒരു ലക്ഷത്തി പതിനാലായിരം kilometre correct company service history ഒക്കെ ഉള്ള വണ്ടിയാണ്. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. വി ഡി ഐ ഓപ്ഷനാണ്. ടയർ കാര്യമൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്. നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ഹിസ്റ്ററി ഒക്കെ വേണമെങ്കിൽ എടുത്തോട്ടെ. കെ എൽ പതിനെട്ട് എൻ അൻപത്തിനാല് ഇരുപത്തൊമ്പത് വി ഡി ഐ ഓപ്ഷനിൽ വരുന്ന റിറ്റ്സ് ആണ്. നമുക്ക് ഇത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് പതിനാല് മോഡല് എവിടെയും കിട്ടൂല പോലെ അന്വേഷിച്ചോട്ടെ. റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ, നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ ഇന്റീരിയർ ഒക്കെ ഉള്ള വണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കേട്ടോ. മാക്സിമം ഇതൊരു രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം റുപ്യ ട്രാക്കിലോർക്ക് ലോണും കയറും. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ന്യൂ ഷേപ്പിലാണ് വരുന്നത്. പതിനാല് മോഡലാകൊണ്ട് ന്യൂ ഷേപ്പ് ഫ്രണ്ടൊക്കെ ഹെഡ്ലൈറ്റും ഈ മുഴയൊക്കെ എല്ലാം മോഡലിലാണ് വരിക. അപ്പോൾ മറ്റേ പഴയ ടൈപ്പ് പറഞ്ഞാൽ പന്ത്രണ്ട് ഇങ്ങനെ ഷേപ്പ് വേറെ വരിക. ഇത് ന്യൂ ഷേപ്പിലാണ് വരിക. പതിമൂന്നിന്റെ ശേഷമാണ് ഈ ന്യൂ ഷേപ്പ് റിക്സ് ഇറങ്ങണത്. അറിയാത്തവർക്ക് പറഞ്ഞു തരാണ്, അറിയുന്നവർക്കല്ല. അപ്പൊ കമന്റിൽ നമുക്ക് അറിയുന്നൊക്കെ പറയും പലരും, അറിയാത്ത ആൾക്കാർ ഇത് കാണുന്നുണ്ടാവും, അതുകൊണ്ട് പറഞ്ഞു കൊടുക്കാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡൽ മൂന്ന് ഇരുപത്തഞ്ചിന് രണ്ടേ മുക്കാലിന് മൂന്ന് റുപ്യ വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് പറഞ്ഞാൽ വീണ്ടും ഒരു പിന്നെ അൾട്ടണ്ണൂറാണ്. ഇത് വി എക്സ് ഐ ഓപ്ഷനാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡൽ തന്നെയാണ്. അതേ മോഡൽ തന്നെ പതിനാറ് പതിനേഴൊക്കെ നമ്മളെ മറ്റേ ഷോപ്പിലുണ്ട്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ വേറെ ഷോപ്പുണ്ട്. ഇത് നമുക്ക് വാണ്ടികൾക്ക് മാക്സിമം ഇത് വി എക്സ് ഐ എന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്ന ഓപ്ഷൻ പറഞ്ഞാൽ എക്സ്ട്രാ ഇത് ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ. ഫസ്റ്റ് ഓണർ ഇരുപത്തി ഒമ്പത് ഒക്ടോബർ വരെ പേപ്പറും കാര്യമൊക്കെ വരും. രണ്ടായിരത്തി പതിനാല് ഫസ്റ്റ് ഓണറാണ്. ലാസ്റ്റ് വണ്ടി കേട്ടോ, ഒക്ടോബർ. രണ്ടായിരത്തി പതിനാല് മോഡല് വി എക്സ് ഐ ഓപ്ഷനാണ് വരുന്നത്. വി എക്സ് ഐ പറഞ്ഞാൽ ഇത് ഡിക്കി സ്പോയിലർ ഡിക്കി സ്പോയിലർ വരും. അൾട്ടണ്ണൂറിലൊരു ആയിരം വണ്ടിയൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ഇരുപത് വണ്ടി മുപ്പത് വണ്ടി നൂറ് വണ്ടിന്റെ താഴത്തൊക്കെ വി എക്സ് ഐയിൽ ആൾക്കാർ ഇറക്കണുള്ളൂ. വി എക്സ് ഐ പറഞ്ഞാൽ ഇതിമേ സെൻട്രൽ ലോക്ക് കമ്പനി വരും. സെൻട്രൽ ലോക്ക് പറഞ്ഞാൽ അത് നെക്കിക്കഴിഞ്ഞാൽ നാല് ഡോറും കമ്പനി പൊന്തും. അതാണ് ഒരു ഓപ്ഷൻ വേറെ. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരിക അതിൽ. മറ്റേ നമ്മൾ വേറെ കയറ്റണതാ വരിക. പിന്നെ ഇത് സ്പീക്കറുകൾ വരും, ഡിക്കി സ്പോയിലർ വരും. കുറേ വ്യത്യാസങ്ങൾ V X I L X I ആയിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ വണ്ടി, എൺപത്തി സംതിങ് ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമുക്ക് മാക്സിമം ഒരു പത്തിരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇതും ലോൺ ചെയ്ത് കൊടുക്കാം. ആൾക്കാർ അൾട്ടണ്ണൂറൊക്കെ ആദ്യം ചോദിക്കുകയാണെങ്കിൽ വേഗം വന്നോളി. ഫസ്റ്റ് കാണുന്നവർക്ക് ഇതൊക്കെ വണ്ടികൾ കിട്ടുള്ളൂ. നമ്മൾ പുതിയ ചാനലായതുകൊണ്ട് നല്ല ഓഫർ നമ്മളെ കൊണ്ട് കഴിയണ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. നമ്മളെ ചാനൽ ക്ലിക്കാണ്ട് അതിന് വേണ്ടിയാണ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. നല്ല നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. വേഗം വിളിച്ചോളി. നമ്മളെ ലൊക്കേഷന് ഇതൊക്കെ നമ്മൾ നേരിട്ട് നമ്മളെ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ വിട്ടു കൊടുക്കും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോഴേ നമ്മളെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ശരിക്ക് അപ്പക്കപ്പളേ കിട്ടുള്ളൂ. പിന്നെ ഇത് നമുക്ക് ഡിക്കി ഈ വി എക്സ് ഐ എന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റേ ഇതൊക്കെ കമ്പനി വരുന്നുണ്ടോ, ഈ ഫ്ലവർ വെക്കണ സാധനങ്ങൾ അതൊക്കെ കമ്പനി വി എക്സ് ഐ ഓപ്ഷനിലേ വരുള്ളൂ. അപ്പോൾ ഓക്കെ. ഹലോ, അടുത്ത് നമ്മൾ പരിചയം ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ചെറിയ ഡ്രൈവിങ് ലെവലാക്കേണ്ടവർക്ക്, പിന്നെ അത്യാവശ്യം ഡ്രൈവിങ് പഠിക്കേണ്ടവർക്ക്, ചെറിയൊരു വീട്ടിലത്തെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ ഇപ്പൊ മാരുതിന്റെ ട്രെൻഡാണ് ചെക്കന്മാരൊക്കെ. മാരുതി ചോദിക്കണതാണ് നല്ല അടിപൊളി ബോഡി ഷേപ്പില് സിംഗിൾ ഓണർഷിപ്പില്, അതായത് സിംഗിൾ ഓണറാണ്, ഫസ്റ്റ് ഓണർ കേട്ടോ. രണ്ടായിരത്തി ഏഴ് മോഡലാണ് ഇത് വരുന്നത്. പേപ്പറും കാര്യമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇരുപത്തേഴ് ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ വരുന്നുണ്ട്. ഒരൊറ്റ മിനിറ്റ് ഞാൻ നോക്കട്ടെ. ഇത് ഇപ്പൊ ഇതാ ഓണർഷിപ്പ്, ഇതാ ഫസ്റ്റ് ഓണർ കേട്ടോ. ഫസ്റ്റ് ഓണർ ജൂ ജൂൺ വരെ ഇരുപത്തേഴ് വരെ റിന്യൂവലും കാര്യമൊക്കെ അല്ലേ. എ സി ഉള്ള വണ്ടി കേട്ടോ. എം ടി എഫ് നല്ല അടിപൊളി സീറ്റ് കവറ്, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പക്ക വണ്ടി. ഒന്നും നോക്കല്ല. ഡോറൊക്കെ ആ പുതിയ വണ്ടി ഇറക്കണ സൗണ്ടാണ് കേട്ടോ. രണ്ടായിരത്തി ഏഴ് മോഡല് എ സിയിലെ M T F I A C, നല്ല അടിപൊളി നല്ല സൂപ്പർ വണ്ടി കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ലൊരു കുഴപ്പമില്ല. അങ്ങനെ ഒരു തുരുമ്പ് പറഞ്ഞ സാധനമല്ല. ഇതിന്റെ ഉള്ളൊക്കെ കണ്ടില്ല. ഒരു സ്റ്റെപ്പിന് നമുക്ക് അവിടെ ഉണ്ട് എടുത്ത് വെച്ചാണ് സ്റ്റെപ്പിന് വെക്കും. നല്ല രണ്ടായിരത്തി ഏഴ് മോഡല് ഒരു പ്ലാറ്റോ കാര്യം ഒന്നും പോകാത്ത നല്ല ക്വാളിറ്റി കെ എൽ അമ്പത്തിരണ്ടില് നല്ല അടിപൊളി മാരുതി എണ്ണൂറ് നമുക്ക് വെറും എഴുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കണത്. ഇരുപത്തയ്യായിരം M T F I A സിയിലെ നല്ല ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. നമ്മൾ നെഗോഷ്യബിൾ ആണ് വില. നമുക്ക് ഫൈനൽ എഴുപത് ഉറുപ്പ്യ കൊടുക്കട്ടോ. വെറും എഴുപതിനായിരം ഉറുപ്പ്യ രണ്ടായിരത്തി M T F I A സിയിലെ വണ്ടി. ഇഞ്ചർ റൂമൊക്കെ വേണമെങ്കിൽ ഒന്ന് കണ്ടളി. ഒരു തുരുമ്പില്ല. തുരുമ്പ് പറഞ്ഞാൽ മാരുതിയിലൊന്നും ഇങ്ങനത്തെ വണ്ടി കിട്ടൂല കണ്ടോ. പക്ക ഒരു തുരുമ്പോ അപ്രോണോ കാര്യം ഒന്നും പോകാത്ത നല്ല high quality M T F I വണ്ടി. രണ്ടായിരത്തി ഏഴ് മോഡല് ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ. ഇരുപത്തേഴ് വരെ എ സി ഒക്കെ വർക്കിങ്ങിലെ എം ടി എഫ് ഐ വണ്ടി വെറും എഴുപതിനായിരം റുപ്യ ലാസ്റ്റ് വില കൊടുക്കാം.
അപ്പൊ നമ്മളെ ഞായറാഴ്ച തുറക്കലൊന്നുമില്ല. കസ്റ്റമർ വിളിച്ചപ്പോ വന്ന് തുറന്ന് കാണിച്ചു കൊടുത്തൊക്കെ ഡെലിവറി നിൽക്കുകയാണ് അവർക്ക്. ഏഹ് ഇന്നിപ്പോ രണ്ടാമത്തെ വണ്ടിയാണ് നമ്മൾ ഞായറാഴ്ച ആയിട്ട് തന്നെ കൊടുക്കണത്. ഇവിടെ വെക്കാൻ ഒഴിവുണ്ടായതില്ല. ഏതായാലും നമ്മൾ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഒക്കെ ചെക്കിംഗ് ഒക്കെ ചെയ്ത് തരാം. അപ്പൊ നമ്മൾ ചാവി എടുക്കാം, എന്നാ പോട്ടെ. ഓക്കെ, നമ്മൾ ഒന്നാമത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തുണ്ടെങ്കിലും നേരിട്ട് വിളിക്കുക. ഒന്നാമത്തെ വീഡിയോ നിർത്താൻ പോവുകയാണെങ്കിൽ രണ്ടാം പാർട്ടായിട്ട് വീണ്ടും നമ്മളെ Malappuram Motors കാണാം. ഓക്കെ.